കെ എസ് ആർ ടി ഇ എ കൊടുങ്ങല്ലൂർ unit convention നടന്നു. C I T U area secretary Mushtaq Ali convention ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷക്കാലം തൊണ്ണൂറുകളിൽ ആരംഭിച്ച ഉദാരവൽക്കരണ, ആഗോളവൽക്കരണ, സ്വകാര്യവൽക്കരണ നയങ്ങൾ കൂടുതൽ ശക്തിമത്തായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് കോൺഗ്രസിന്റെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്തി ഇന്ത്യയുടെ കോർപ്പറേറ്റുകളുടെ ഒന്നാമത്തെ പാർട്ടിയായി ബി ജെ പി വളർന്നു വന്നത്. ഈ ഭരണം തൊഴിലാളിയുടെ, കർഷകരുടെ, രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യരുടെ എല്ലാം ജീവിതം തച്ചു തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവുമെല്ലാം നടന്ന നിരവധിയായ തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, ആ തൊഴിലാളി പ്രക്ഷോഭങ്ങളുടെ എല്ലാം ഭാഗമായി നാം ഘട്ടം ഘട്ടമായി നേടിയെടുത്ത നമ്മുടെ രാജ്യത്തെ തൊഴിലവകാശങ്ങൾ, ആ തൊഴിലവകാശങ്ങളെല്ലാം നിഷേധിക്കുന്ന നിലയിലേക്ക് ഗവൺമെന്റ് മാറി. ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങളെ നാല് വേജ് കോഡുകളാക്കി ഈ ഗവൺമെന്റ് വെട്ടിച്ചു. ഇതിന്റെ ഭാഗമായി തൊഴിലാളിയുടെ സമരം ചെയ്യാനുള്ള അവകാശം, തൊഴിലാളിക്ക് ന്യായമായി സംഘം ചേർന്ന് കൂട്ടമായി വിലപേശാനുള്ള അവകാശം, ഇതെല്ലാം രാജ്യത്ത് ഇന്ന് നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ്. ട്രേഡ് യൂണിയനുകളുടെ സാന്നിധ്യം പോലും ഭയപ്പെടുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്.
കെ എസ് ആർ ടി ഇ എ ജില്ലാ പ്രസിഡന്റ് ടി എസ് മഞ്ജുഷ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ unit president P P Praveen അധ്യക്ഷനായി. Unit secretary V P Sujith report അവതരിപ്പിച്ചു. ട്രഷറർ കെ എം വിമേഷ് കണക്കുകൾ അവതരിപ്പിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി റഷീദ് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എം ബിനു മോഹൻ, ജില്ലാ സെക്രട്ടറി കെ സി സുന്ദരൻ, ജില്ലാ ട്രഷറർ സിംബാദ് എന്നിവർ സംസാരിച്ചു.